പ്രവാസികൾക്ക് എട്ടിന്റെ പണി വരികയാണ്. ഞെട്ടിക്കുന്ന നീക്കം. പ്രവാസികൾക്ക് തിരിച്ചടി എന്താണെന്നല്ലേ ആശങ്കപ്പെടേണ്ട, പറയാം. പ്രൊഫഷണലുകളായ പ്രവാസികളെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള തീരുമാനവുമായി ഒമാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് മാത്രം ജോലികൾ ചെയ്യാനും സംവരണം ചെയ്ത് നൽകുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഒമാൻ ഭരണകൂടത്തിന്റെ ഈ തീരുമാനം. ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെയുള്ള പ്രവാസി പ്രൊഫഷണലുകളെ തിരിച്ചടിയായി ബാധിക്കുന്ന തീരുമാനമാണിത്. ഗതാഗത, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി എച്ച് ഇ സെയ്ദ് ബിൻ ഹമൂദ് അൽ മവാലിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അറിയിച്ചത്. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻ, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ മേഖലകളിലെ പ്രൊഫഷണലുകളായ പ്രവാസികളെയാണ് പിരിച്ചുവിടാൻ ഒരുങ്ങുന്നത്. ഇതിനായുള്ള നടപടിക്രമങ്ങൾ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് പൂർത്തിയായാൽ ഘട്ടം ഘട്ടമായി പ്രവാസികളെ നീക്കി തുടങ്ങും. ഇതോടെ ആയിരക്കണക്കിന് പ്രവാസികൾക്കാണ് ജോലി നഷ്ടമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിനുള്ളിൽ മുഴുവനായും സ്വദേശവൽക്കരണം നടപ്പിലാക്കാനാണ് ഒമാൻ ലക്ഷ്യമിടുന്നത്. സ്വന്തം പൗരന്മാർക്ക് മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ തീരുമാനമെന്നാണ് സൂചന. പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടിയ പൗരന്മാർക്ക് പ്രവാസികൾ ജോലിയിൽ കൈയെടുക്കുന്നതോടെ വെറുതെ ഇരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, നല്ല തൊഴിൽ തേടി മറ്റു രാജ്യങ്ങളിലേക്ക് ഇവർ പോകുന്ന അവസ്ഥയുമുണ്ട്. ഇതേ തുടർന്നു കൂടിയാണ് പ്രൊഫഷണലുകളായ പ്രവാസികളെ പിരിച്ചുവിടാനുള്ള ഈ തീരുമാനം. അതുപോലെ തന്നെ മറ്റൊരടിയുമുണ്ട് വിദേശത്ത്. വിദേശത്ത് തൊഴിൽ തേടി പോകുന്ന മിക്കവരും തിരഞ്ഞെടുക്കുന്ന ഗൾഫ് രാജ്യമാണ് യു എ എന്ന് നമുക്കറിയാം. വീട് വാടകയിലും മറ്റും പരമാവധി ചെലവ് ചുരുക്കി സമ്പാദിക്കുന്ന പണമായിരിക്കും മിക്കവാറും പ്രവാസികളും നാട്ടിലേക്ക് അയക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രവാസികളുടെ സമ്പാദ്യത്തിന് ഇരുട്ടടിയായി യു എ ഇയിലെ മിക്ക നഗരങ്ങളിലും വാടക നിരക്ക് വർദ്ധിക്കുകയാണ്. വാടകയ്ക്ക് പണം ലാഭിക്കാൻ ആഗ്രഹിക്കുന്ന മിക്കവാറും യു എ ഇ നിവാസികളൊക്കെ തിരഞ്ഞെടുക്കുന്ന നഗരങ്ങളാണ് ഷാർജയും അജ്മാനുമൊക്കെ. എന്നാൽ ആവശ്യക്കാരേറിയതോടെ ഈ രണ്ട് എമിറേറ്റുകളിലും വാടക നിരക്ക് ഉയരുകയാണ്. ഒന്നും രണ്ടും കിടപ്പുമുറികളുള്ള അപ്പാർട്ട്മെന്റുകളുടെ വാടക മുപ്പത് ശതമാനം വരെയാണ് വർദ്ധിച്ചത്. ദുബായിലെ വാടക നിരക്കിനേക്കാൾ കുറഞ്ഞ തുകയായതിനാലാണ് കൂടുതൽ പേരും ഷാർജയും അജ്മാനുമൊക്കെ തിരഞ്ഞെടുക്കുന്നത് എന്ന് ഈമാൻ പ്രോപ്പർട്ടി സ്ഥാപകൻ റൈഫ് ഹസൻ പറയുന്നുണ്ട്. എന്നാൽ കോവിഡിന് ശേഷം ഡിമാൻഡ് വർദ്ധിച്ചതോടെ ഈ നഗരങ്ങളിലെ വാടക നിരക്ക് വർദ്ധിക്കുകയാണെന്ന് റൈഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു നഗരങ്ങളിൽ താമസിച്ചിരുന്നവർ പോലും ഷാർജയിലേക്ക് താമസം മാറുന്നതായാണ് വാടക കൂടാനുള്ള ഒരു കാരണമെന്ന് A and H real estate manager Muhammad റയാനും പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം അവസാനം വരെ ഒറ്റമുറി അപ്പാർട്ട്മെന്റിന് ഷാർജയിൽ ഇരുപത്തിനാലായിരം ദിർഹം മുതലായിരുന്നു വാടക. ഇപ്പോഴിത് മുപ്പതിനായിരം ദിർഹം മുതൽ മുപ്പത്തി അയ്യായിരം ദിർഹം വരെ ഉയർന്നു വന്നു. രണ്ട് മുറികളുള്ള അപ്പാർട്ട്മെന്റിന് മുപ്പത്തി ആറായിരം മുതൽ അൻപത്തിരണ്ടായിരം ദിർഹം വരെയാണ് വാടക. ഉയർന്ന നിരക്കായതിനാൽ മിക്കവരും ഒറ്റമുറി അപ്പാർട്ട്മെന്റുകളാണ് തിരഞ്ഞെടുക്കുന്നത്. ഷാർജയിലെ ആദ്യ മൂന്ന് വർഷം വാടക ഫിക്സഡ് ആയിരിക്കുമെന്നതാണ് താമസക്കാരെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകം. അൽ നഹ്ദ, അൽ തവൂൻ, അൽ മജാസ് എന്നിവയാണ് കൂടുതൽ പേരും താമസത്തിനായി തിരഞ്ഞെടുക്കുന്നത്. Dubai bus stand, Dubai metro എന്നിവയോട് ഏറ്റവും അടുത്തുള്ള നഗരമാണ് അൽ നഹ്ദ. ഹൈപ്പർ മാർക്കറ്റുകൾ, ക്ലിനിക്കുകൾ, ആശുപത്രികൾ, മറ്റ് സൗകര്യങ്ങൾ എന്നിവ കൂടുതലായുള്ള നഗരമായതിനാൽ അൽ തവൂനിലെ താമസ ഇടങ്ങൾക്കും ഡിമാൻഡ് ഏറെയാണ്. വിസ അനുവദിക്കുന്നത് വർദ്ധിച്ചതും യു എ ഇയിലെ ജനസംഖ്യാ നിരക്ക് വർദ്ധിച്ചതുമാണ് വാടക ഉയരാനുള്ള മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്.